എന്റെ സ്ത്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലും ഒക്കെ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കൽ പോലും ഇല്ലാത്തൊരു പ്രശ്നം പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ ഒരാൾ വന്ന് പറയുന്നു. എന്താ പറയാ, നട്ടാ കിളുക്കാൻ പറ്റാത്ത നുണാന്ന് പറയില്ലേ, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
ഇപ്പൊ വ്യാജ പരാതി കൊടുത്ത് ഇങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല.
വിശ്വാസ്യത നമുക്കുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
നമസ്കാരം. ഉപ്പുമുളകും പരമ്പര എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു നല്ല ഒരു പരമ്പരയായിരുന്നു. ഫ്ലവേഴ്സ് ടിവിയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായിരുന്ന പരമ്പരയായിരുന്നു ഇതെന്ന് പറയാം. നിരവധി എപ്പിസോഡുകൾ പിന്നിട്ട ഈ പരമ്പരയ്ക്ക് നിരവധി കോൺട്രവേഴ്സികളും ഉണ്ടായിരുന്നു. പരമ്പരയ്ക്കുള്ളിൽ തന്നെ നിരവധി കോൺട്രവേഴ്സികൾ, നിരവധി പ്രശ്നങ്ങൾ, മുടിയൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിഷ സാരംഗ് നേരത്തെ സംവിധായകനെതിരെ കേസ് കൊടുത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ പേര് വെളിപ്പെടുത്താതെ ഒരു നടിയെ ശ്രീകുമാറും അതുപോലെ ബിജു സോപാനം പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്ന ബിജു സോപാനവും അതുപോലെ തന്നെ ശ്രീകുമാറും ഉപദ്രവിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന തരത്തിലൊരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അതിൽ പിന്നീട് ഈ ബിജു സോപാനവും ഈ ശ്രീകുമാറും ഒക്കെ തന്നെ ഈ പരമ്പരയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതായി കണ്ടു. അപ്പോൾ ഈ സ്ത്രീ ആരാണെന്നുള്ളത് ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. നിരവധി പേര് ഇതിൽ പിന്നീട് വന്ന പുതിയ ആർട്ടിസ്റ്റായിട്ടുള്ള ഗൗരിയാണ് എന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുകയൊക്കെ ഉണ്ടായി. എന്നാൽ ഇതിനെല്ലാം ഗൗരി പിന്നീട് പ്രതികരിക്കുകയൊക്കെ ചെയ്തു, ഞാനല്ല ആ സ്ത്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയുണ്ടായി. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിനെ കുറിച്ച് ശ്രീകുമാറിൻ്റെ ഭാര്യയായിട്ടുള്ള സ്നേഹ പറയുന്നതാണ്, ഈ കേസിൽ നിന്നും ഞങ്ങൾ ഒരിക്കലും പിന്മാറില്ല, ഇതിൻ്റെ സത്യം തെളിയിക്കുക തന്നെ ചെയ്യും, അവരാരാണെന്നുള്ളത് ഞങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും, ഞങ്ങൾക്കേറ്റ അപമാനം അത്രത്തോളം വലുതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. മറ്റു ചില കാര്യങ്ങൾ കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം കേട്ടോ.
ഒരു 2 മാസം മുമ്പൊക്കെ എന്റെ സ്ത്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലും ഒക്കെ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അതിന്റെ ഒരു സത്യസന്ധത എന്താണ് എന്നൊന്നും അന്വേഷിച്ചിട്ടൊന്നുമല്ല ആ ന്യൂസുകളൊക്കെ വന്നിട്ടുള്ളത്. സത്യത്തിൽ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക് അതല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ന്യൂസ് ആർക്കും അറിയാമായിരുന്നു. അത് ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതിയെ ശ്രീക്കെതിരെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
പരാതിയിൽ പോലും വന്നിട്ടില്ല.
പിന്നെ അപ്പം അവിടെ ഒരു സ്ത്രീയാണ് കൊടുത്തത്. ഇന്നും ഇപ്പൊ ഞാൻ പറയുന്നു, എനിക്ക് അവരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് പറയാനോ ഈ കേസ് എന്താണെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. സത്യത്തിൽ ഞാനും ഒരു സ്ത്രീയാണ്. അവരനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തത് എന്റെ ഗതികേടാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോ അങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അത് 100% വ്യാജ പരാതിയാണെന്ന് എനിക്കറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നൊക്കെയുള്ള വിശ്വാസം എനിക്കുണ്ട്. എന്റെ സുഹൃത്തുക്കൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ ആ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താതെ ശ്രീകുമാറിൻ്റെയും ബിജു സോപാനത്തിൻ്റെയൊക്കെ പേര് വെളിപ്പെടുത്തുകയും ലൈംഗിക അതിക്രമം എന്ന രീതിയിൽ പത്രമാധ്യമങ്ങളിൽ അതിനെക്കുറിച്ച് വിവരണങ്ങൾ വരികയും ചെയ്തു. സ്വാഭാവികമായിട്ടും അത് അവരെ മനസ്സിനെ ഒരുപാട് ബാധിച്ചു, അവർ കുടുംബത്തെ ഒരുപാട് ബാധിച്ചു. പക്ഷേ അവരുടെ കുടുംബം വിശ്വസിക്കുന്നത് ഇതൊരു വ്യാജ പരാതിയാണെന്ന് അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരതിനു വേണ്ടിയിട്ട് പോരാടും, നീതിക്ക് വേണ്ടിയിട്ട് പോരാടും എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഞാനും ഒരു സ്ത്രീയാണ്, ഇയാളുടെ ഭാര്യയായിട്ടുള്ള ഞാനും ഒരു സ്ത്രീയാണ്. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീ എന്തുകൊണ്ട് അത് ചിന്തിച്ചില്ല? അല്ലെങ്കിൽ ഞാനും ഒരു സ്ത്രീയായിട്ട് പോലും എനിക്കിത് തുറന്നു പറയാനുള്ള സാഹചര്യം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ത്രീ ആരാണെന്നോ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താനോ ഇവർക്ക് കഴിയുന്നില്ല. അത് അവരുടെ നിവർത്തികേടാണ്, നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നമാണ് എന്ന തരത്തിലും. എന്നാൽ ഈ നിയമത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു എന്നും കൂടിയാണ് ശ്രീകുമാറിൻ്റെ വൈഫായിട്ടുള്ള സ്നേഹ പറയുന്നത്. തീർച്ചയായിട്ടും ശരിയാണ്, ഈ ഒരു നിയമ നടപടിയിൽ ചില പാളിച്ചകൾ വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഇനിയും മാറ്റേണ്ടതുണ്ട്. കാരണം നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ പല സ്ത്രീകളും ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ മാറ്റി തിരുത്തി എഴുതപ്പെടേണ്ടത് തന്നെയാണ്. ബാക്കി പറയുന്നത് കേട്ടു നോക്കാം.
രണ്ടുപേരെയും ലൈഫിനെ തന്നെ പല രീതിയിൽ ബാധിക്കും.
അത് ഒരാളെയല്ല ബാധിക്കുന്നുള്ളതാണ്.
ഈ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, നിന്റെ കൂടെ വന്ന് നിന്റെ മറ്റേ ഫ്രണ്ട് ഉണ്ടായിട്ട് അവനാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ അവരുടെ അടുത്ത ഫ്രണ്ട്, പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്തൊരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്.
ഒരു
മനസ്സിലായി? അപ്പൊ വ്യാജ പരാതി കൊടുത്ത് ഇങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാസ്റ്റ് ടൈം, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ ഒരു ഓർഡർ വന്നത്, വ്യാജ പരാതി.
നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്.
അതെ, അപ്പൊ അതൊക്കെയാണ് നിയമങ്ങൾ ഇനി ഇങ്ങനെ മാറും, മനസ്സിലായില്ലേ?
അതെ,
അപ്പൊ അത്തരം വ്യാജ പരാതികൾ കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഓർത്തിരിക്കണം.
എന്തായാലും ഈ ഇപ്പൊ മറ്റുള്ളവരുടെ കേസിന്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ. എന്റെ വീട്ടിൽ എന്റെ സ്ത്രീക്കെതിരെ കേസ് വന്ന സ്ഥിതിക്ക് ഞാൻ പിന്നോട്ട് പോവില്ല. 100% അതിന്റെ അറ്റം കണ്ടിട്ടേ ഞാൻ.
പൂർണ്ണമായും തൻ്റെ ഭർത്താവിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ് ഈ സ്നേഹയും. അതുപോലെ ശ്രീകുമാരനും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ കൊടുക്കുമ്പോൾ ഇനിയെങ്കിലും സ്ത്രീകൾ ശ്രദ്ധിക്കണം, തിങ്ക് ചെയ്യണം, ഇത്തരത്തിലുള്ള സ്ത്രീകൾ തിങ്ക് ചെയ്യണം. അത്തരത്തിലുള്ളൊരു നിയമ നടപടി ഇതിലുണ്ടാവും എന്നുള്ള പ്രത്യാശ അവർക്കുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നിവിൻ പോളിയുടെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ. ആ കേസിൽ അത് വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ടായല്ലോ. സ്വാഭാവികമായിട്ടും കേസിൽ വഴിത്തിരിവുണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് അവർ വന്നിരിക്കുന്നത്. ശരിയായ കാര്യമാണ് ഇവരൊക്കെ പറയുന്നത്. ഇത്തരത്തിൽ ഓരോ സ്ത്രീകൾ ഈ നിയമത്തെ ആനുകൂല്യങ്ങളെ ഒക്കെ തന്നെ മുതലെടുക്കുമ്പോൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് മാറിപ്പോകുമെന്നുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി ഇവർ പറയുന്നത് കേട്ടു നോക്കാം.
അപ്പം ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോ എന്ത് സംഭവിക്കും? സത്യമായ പരാതി കൊടുക്കുന്നവരുടെ ഞാൻ പറയുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ എന്താ പറയാ, തിരക്കുകൾ ഇവരുണ്ടാക്കി കൊടുക്കില്ലേ ഈ വ്യാജ പരാതി കൂടിയിട്ട്? അവരിതിന്റെ പണിയെടുക്കണ്ടേ? ഇത് ഞാൻ അതാണ് ഞാൻ പറയുന്നത്.
സമയം കൊടുക്കുന്നില്ല.
അപ്പം അങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞപ്പോ എന്തായാലും ഞാൻ ശ്രീയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് 100% കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. അതിന് എല്ലാ സപ്പോർട്ടോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും ശരിയാണ്. ആ കേസ് തെളിയിക്കുക തന്നെ വേണം. വ്യാജ പരാതി കൊടുത്തത് ആരാണെന്നുള്ളതും അയാളുടെ പേര് സഹിതം പുറത്തു വരണം. കാരണം ഇതിൻ്റെ ഒരു പേരിൽ നിരവധി പെൺകുട്ടികൾ ഈ സീരിയലിൽ അഭിനയിച്ച നിരവധി പെൺകുട്ടികളുടെ പേരിൽ മോശമായിട്ട് പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയാണോ ആ പെൺകുട്ടിയാണോ എന്ന രീതിയിലുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ ആരാണോ കൊടുത്തത് അയാളുടെ പേര് വെളിപ്പെടുത്തുക തന്നെ വേണം. സ്ത്രീകൾ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അത് നിർത്തലാക്കണം. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. അപ്പോൾ thank.